സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ നിലനിൽക്കുന്ന ചേരിപ്പോര് സംസ്ഥാന സർക്കാർ ഭരണത്തെയും ബാധിച്ചു തുടങ്ങി. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. യോഗങ്ങളിൽ താൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പോലും I A S ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി നടപ്പിലാക്കുന്നില്ലെന്ന ഗുരുതര ആരോപണവുമായാണ് മുഖ്യമന്ത്രി pinarayi vijayan രംഗത്ത് വന്നത്. തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. അടുത്തിടെ മുഖ്യമന്ത്രി ഭരണപരമായി നിർദ്ദേശിച്ച കാര്യങ്ങളിൽ പോലും വേണ്ടത്ര പരിഗണന ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും ലഭിക്കാതെ വന്നതോടെയാണ് പിണറായി പരാതിയുമായി രംഗത്ത് വന്നത് എന്നാണ് പുറത്തുവരുന്ന സൂചന. മെല്ലെ പോക്കിനെ മുഖ്യമന്ത്രി തന്നെ വിമർശിച്ചതോടെ ഓരോ വകുപ്പിലും നടപ്പിലാക്കാൻ ബാക്കിയുള്ള തീരുമാനങ്ങളുടെ കണക്കെടുക്കാൻ ചീഫ് സെക്രട്ടറി വകുപ്പ് മേധാവികളോട് ആവശ്യപ്പെട്ടു. വാക്കാലും ഫയലിൽ കുറിപ്പായുമുള്ള മുഖ്യമന്ത്രിയുടെ വിമർശനം വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വെളിപ്പെടുത്തിയത് എന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. തന്റെയും മന്ത്രിമാരുടെയും സാന്നിധ്യത്തിലെടുത്ത തീരുമാനങ്ങളുടെ പുരോഗതി ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർക്കുന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗങ്ങളിൽ ചർച്ച ചെയ്യണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകാൻ ഒരു വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ ചില മുഖ്യ പദ്ധതികൾ ഇപ്പോഴും ഇഴയുന്നതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ പരാതിയെ തുടർന്ന് തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാനുള്ള നടപടികൾ സെക്രട്ടറിമാർ ആരംഭിച്ചിട്ടുണ്ട്. നടപ്പിലാക്കാൻ ബാക്കിയുള്ള തീരുമാനങ്ങൾ പ്രത്യേകമായി പരിശോധിക്കാൻ റവന്യൂ, ധന, നിയമ വകുപ്പുകൾക്ക് നിർദ്ദേശവും നൽകി. ഈ വകുപ്പുകളുടെ അനുമതിയും അഭിപ്രായവും വൈകുന്നതിനാൽ പല തീരുമാനങ്ങളും നടപ്പിലാക്കാൻ കഴിയുന്നില്ലെന്ന മറ്റു വകുപ്പുകളുടെ പരാതിയെ തുടർന്നാണിത്. വകുപ്പ് സെക്രട്ടറിമാരുടെ എല്ലാ യോഗങ്ങളിലും തീരുമാനങ്ങളുടെ പുരോഗതി ഇനി സ്ഥിരം അജണ്ടയായി ഉൾപ്പെടുത്തും. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ നിർദ്ദേശിച്ച ഏതെങ്കിലും തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് നയപരമായ തടസ്സങ്ങളുണ്ടെങ്കിൽ അക്കാര്യം സെക്രട്ടറിമാർ യോഗത്തിൽ അറിയിച്ച് പരിഹാരം കാണണം. ഓരോ വകുപ്പിലും തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് സംവിധാനം ഒരുക്കണം. ഫീൽഡ് തലത്തിലും ഇടപെടൽ വേണം. നടപ്പിലാക്കാൻ ബാക്കിയുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉടൻ അറിയിക്കണം. കൈക്കൊണ്ട നടപടികൾ എന്താണെന്ന് മുഖ്യമന്ത്രിയെയും ബന്ധപ്പെട്ട മന്ത്രിമാരെയും ബോധ്യപ്പെടുത്തുകയും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സമയബന്ധിതമായി ഒന്നും തന്നെ നടപ്പിലാക്കുന്നില്ല എന്ന ഗുരുതര ആരോപണമാണ് മുഖ്യമന്ത്രി pinarayi vijayan മുന്നോട്ട് വച്ചിരിക്കുന്നത്. നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ മാർഗനിർദ്ദേശങ്ങൾ എത്രയും വേഗം തന്നെ തയ്യാറാക്കാൻ pinarayi vijayan പറഞ്ഞു. വേണ്ടത്ര പരിഗണന ഒരു തലത്തിലും എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് രൂക്ഷ വിമർശനം ഉയർത്തി പിണറായി രംഗത്തെത്തിയത്. മെല്ലെപ്പോക്കിനെ കർശനമായി തന്നെയാണ് പിണറായി വിമർശിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ വകുപ്പ് മേധാവികളോട് തീരുമാനങ്ങളെടുക്കാനാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും മുഖ്യമന്ത്രി pinarayi vijayan തയ്യാറല്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് കർശനമായ ഒരു നീക്കം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളുടെ നിജസ്ഥിതി തനിക്ക് എത്രയും വേഗം അറിയണം, റിപ്പോർട്ട് നൽകണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.